നമസ്കാരം. ഇത് കർക്കിടക മാസമാണ്, രാമായണ മാസമാണ്. രാമായണത്തിലെ കുറച്ച് കാര്യങ്ങളും അതിൽ നിന്ന് നമുക്ക് ഇന്നത്തെ കാലത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. രാമായണത്തിൽ സ്നേഹത്തിന്റെ, കരുതലിന്റെ ഉദാത്തമായ മാതൃകകൾ ഒരുപാടുണ്ട്. ഇതിൽ രണ്ടു തരം സ്നേഹങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സ്നേഹത്തിന്റെ രണ്ട് വകഭേദങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. രാമനോടുള്ള ലക്ഷ്മണന്റെയും സീതയുടെയും സ്നേഹം അതൊരു തരത്തിലുള്ളതാണ്. അതൊരു കണ്ടിന്യൂസ് പ്രസൻസ് ആണ്. രാമൻ എവിടെ പോയാലും രാമന്റെ കൂടെ സീതയുണ്ട്, ലക്ഷ്മണനും ഉണ്ട്. രാമൻ വനത്തിലേക്ക് പോയപ്പോൾ രാമന്റെ കൂടെ വന്നു. രണ്ടുപേർക്കും ശരിക്കും വരേണ്ട കാര്യമൊന്നുമില്ല. വരപ്രകാരം രാമൻ മാ രാമൻ മാത്രമാണ് പോകേണ്ടത്. ഇനി സീതയുടെ കേസിൽ സീത കൂടെ പോകുന്ന ഒരു പത്നിധർമ്മം എന്നുള്ളത് പറഞ്ഞാൽ തന്നെയും ലക്ഷ്മണന്റെ കേസിൽ ലക്ഷ്മണൻ പോകേണ്ട യാതൊരു ആവശ്യവും ശരിക്കും നിയമപ്രകാരം ഉണ്ടായിരുന്നില്ല. എങ്കിലും രാമനോടുള്ള പരമമായ ആ ഒരു സ്നേഹം അതുമൂലമാണ് ലക്ഷ്മണൻ രാമന്റെ കൂടെ പോയത്. രാമന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും കൂടെ നിൽക്കുന്ന ലക്ഷ്മണനും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കൊട്ടാരത്തിൽ കഴിയേണ്ട ലക്ഷ്മണൻ രാമനോടുള്ള സ്നേഹം കൊണ്ടാണ് വനവാസവും ഇനി യുദ്ധത്തിന് വനവാസത്തിന് തയ്യാറായതും സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാവുന്ന യുദ്ധത്തിന് ഇറങ്ങിയതുമെല്ലാം. ഇന്ദ്രജിത്തുമായിട്ടുള്ള യുദ്ധം ഉൾപ്പെടെ അപകടകരമായ ഒരുപാട് യുദ്ധങ്ങൾ ലക്ഷ്മണൻ നയിച്ചിട്ടുണ്ട്. അപ്പോൾ രാവണനോട് രാമനോടുള്ള ലക്ഷ്മണന്റെ സ്നേഹം വളരെ പ്രകടമാണ്. സീതയുടെ സ്നേഹവും വളരെ പ്രകടമാണ്. കാനനത്തിലും എല്ലാ എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ച് സീത കൂടെ വരുന്നുണ്ട്. അത് നമ്മൾ മിസ്സാവാൻ ഒട്ടും സാധ്യതയില്ല. എന്നാൽ അതേപോലെ തന്നെ വളരെയധികം രാമനോട് സ്നേഹമുള്ള ഒരാളാണ് ഭരതൻ. ഭരതൻ രാമനെ തിരികെ കൊട്ടാരത്തിലേക്ക് വരാൻ ക്ഷണിക്കുന്നുണ്ട്, രാമനെ അന്വേഷിച്ചു വരുന്നുണ്ട്. ഭരതൻ ഗുഹനെ കണ്ടുമുട്ടുന്ന സന്ദർഭങ്ങൾ, ഇവിടെയെല്ലാം രാമനോടുള്ള ഭരതന്റെ സ്നേഹവും ഭക്തിയും വളരെയധികം വ്യക്തമായിട്ട് നമുക്ക് രാമായണത്തിൽ വായിച്ചറിയാൻ കഴിയും. ഞാൻ ഓരോ സന്ദർഭങ്ങളായിട്ട് വിവരിക്കുന്നില്ല. രാമനെ തിരികെ കൊണ്ടുവരാൻ പരമാവധി ശ്രമിച്ചിട്ടും രാമൻ എന്തായാലും വരില്ല എന്ന് ഉറപ്പ് വരുമ്പോൾ രാമന്റെ മെതിയടികൾ സിംഹാസനത്തിൽ വെച്ച് നന്ദിഗ്രാമത്തിൽ താമസിച്ച് രാമന് വേണ്ടി മുനി ഭരണം ഭരണം നിർവഹിക്കുകയും മുനിതുല്യമായൊരു ജീവിതം നയിക്കുകയുമാണ് ഭരതൻ ചെയ്തത്. രാമൻ കാട്ടിൽ ജീവിച്ചെങ്കിലും അതുപോലത്തെ ഒരു സാഹചര്യത്തിലാണ് കൊട്ടാരവും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും അധികാരം കയ്യിലുണ്ടായിട്ടും ഭരതനും തെരഞ്ഞെടുത്തത്. ഈ രാമനും ഭരതനും കാനനത്തിൽ വെച്ച് അധികാരം മറ്റു മറ്റേയാൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള അവരുടെ സംവാദം വളരെ വളരെ രസകരമാണ്. അധികാരത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഭരണാധികാരികളെയും വ്യവസ്ഥകളെയും വ്യക്തികളെയുമാണ് നമ്മൾ ഇപ്പോഴത്തെ കാലത്തും ഏത് കാലത്തും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ അന്ന് അധികാരം കൈയൊഴിയാൻ വേണ്ടി അവർ രണ്ടുപേരും കാണിക്കുന്ന വ്യഗ്രത അത് അത് നല്ലൊരു ഉദാഹരണമായിട്ട് തോന്നുന്നു. അപ്പോൾ പിന്നെ രാമനെ പിരിഞ്ഞാണ് ഭരതൻ പതിനാല് വർഷത്തോളം ജീവിക്കുന്നത്. വനവാസകാലം കഴിഞ്ഞ് ആദ്യത്തെ ദിവസം തന്നെ രാമൻ തിരിച്ചെത്തിയില്ലെങ്കിൽ താൻ അഗ്നിയിൽ ചാടി മരിക്കുമെന്ന് ഭരതൻ പറയുന്നുണ്ട്. ഭരതനും രാമനോട് പരമമായ പ്രേമമുണ്ട്. ഇവരിൽ ആരാണ് രാമനെ കൂടുതൽ സ്നേഹിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ ബുദ്ധിമുട്ടാണ്. ഒരാളുടെ സ്നേഹം കണ്ടിന്യൂസ് പ്രസൻസ് ആയിരുന്നെങ്കിൽ മറ്റൊരാളുടെ സ്നേഹം മാറി നിൽക്കുന്ന അവസ്ഥയിലും രാമനെക്കുറിച്ചുള്ള ചിന്തയും രാമന് വേണ്ടിയുള്ള ജീവിതവുമായിരുന്നു. ഫിസിക്കലി പ്രസൻസ് ഉണ്ടായി അധികം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും.
അതുപോലെ തന്നെ രാമായണത്തിലെ മറ്റ് സന്ദർഭങ്ങൾ, ഇപ്പോൾ ഊർമിളയും സുമിത്രയും അവർ ആക്റ്റീവായിട്ട് മുമ്പോട്ട് വരുന്നില്ല. രാമായണത്തിലൊരു ഒരു എടുത്തു നിൽക്കുന്ന സാന്നിധ്യമായിട്ട് പലപ്പോഴും വരുന്നില്ല. എസ്പെഷ്യലി ഊർമിള. സുമിത്ര ദശ ലക്ഷ്മണനോട്, ലക്ഷ്മണൻ വന വനത്തിന് പോകാൻ തീരുമാനിക്കുമ്പോൾ ഒരു നിമിഷത്തിൽ പോലും സുമിത്ര ലക്ഷ്മണനെ തടയുന്നില്ല. നീ വനത്തിൽ പോകേണ്ടവനല്ല, നീ കൊട്ടാരത്തിൽ നിൽക്കൂ എന്ന് പറയുന്നില്ല. ലക്ഷ്മണന്റെ ചിന്താഗതിയും ലക്ഷ്മണന്റെ ധർമ്മവും ലക്ഷ്മണന് രാമനോടുള്ള സ്നേഹവും മനസ്സിലാക്കിയ ഒരാളാണ് ഊർമിള. രാമം ദശരഥം വിധിം എന്ന പരമ വളരെ വളരെ ശ്രേഷ്ഠമായ ശ്ലോ കാര്യവും ലക്ഷ്മണനോട് സുമിത്ര പറയുന്നുണ്ട്. രാമനെ അച്ഛനായി കാണൂ, സീതയെ അമ്മയായി ഞാനായി കാണൂ എന്ന് പറയുന്നുണ്ട്. ശ്രേഷ്ഠമായ കുടുംബധർമ്മങ്ങളുടെ, കുടുംബ മൂല്യങ്ങളുടെ ഒരു ഉദാത്ത മാതൃകയാണ് സുമിത്ര അവിടെ കാണിച്ചു തരുന്നത്. ഒരുപാട് മുന്നോട്ട് മിതഭാഷിണിയാണ് സുമിത്ര. ഒരുപാട് മുന്നിലോട്ട് വരുന്ന സന്ദർഭങ്ങൾ കുറവാണെങ്കിലും സുമിത്രയുടെ ആ ഒരു കരുതലും സ്നേഹവും ആ ഒരു പ്രസൻസ് രാമായണത്തിൽ ശ്രദ്ധിച്ച് വായിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. സുമിത്രയുടെ അത്തരത്തിലുള്ള പെരുമാറ്റ രീതികൾ മൂലം, സുമിത്രയുടെ മാത്രമല്ല ഊർമിളയുടെയും, വിവാഹം കഴിഞ്ഞ അധികം നാളായിട്ടില്ല ലക്ഷ്മണൻ ഒരാവശ്യവുമില്ലാതെ, എന്ന് വെച്ചാൽ ശരിക്കും നിയമപ്രകാരം ബൗണ്ട് അല്ലാതെ തന്നെ വനത്തിലേക്ക് പോവുകയാണ്. അവിടെ ഊർമിള എതിർക്കുന്നില്ല, വേണ്ട എന്ന് പറയുന്നില്ല. ലക്ഷ്മണന്റെ മനോഗതം മനസ്സിലാക്കി ലക്ഷ്മണനെ പിരിയേണ്ടി വന്നെങ്കിലും അത് തൻ്റെ തൻ്റെ ധർമ്മമായി സ്വീകരിച്ച് കൊട്ടാരത്തിൽ താമസിക്കുകയാണ്. ലക്ഷ്മണന് ഉറങ്ങാൻ കഴിയാത്ത കാലഘട്ടം പോലും അതുകൂടി ആ ഉറക്കം കൂടി തനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ച് ആ ഉറക്കം കൂടി സുമിത്ര ഉറങ്ങിയതായിട്ടും അതിൻ്റെ കുറച്ച് വേരിയൻസ് വായിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും എടുത്തു കാണിക്കുന്നില്ലെങ്കിലും ആ ഒരു പ്രസൻസ് കൊണ്ടും എപ്പോഴും കൂടെ ഉണ്ടാവുക എന്നുള്ള അവസ്ഥ കൊണ്ടും എടുത്തു കാണിക്കുന്നില്ലെങ്കിലും മനസ്സിലാക്കൽ വഴിയും മറ്റൊരാളെ ധർമ്മസങ്കടത്തിൽ അകപ്പെടാതെ അകപ്പെടുത്താതിരിക്കുന്നത് വഴിയും സാഹചര്യം മനസ്സിലാക്കി ചിന്താഗതി മനസ്സിലാക്കി പക്വതയോടെയും സ്നേഹത്തോടെയും പ്രവർത്തിക്കുന്നത് വഴിയും പക്വതയുള്ള ഒരു ഒരു സബ്ലൈമായിട്ടുള്ള ഒരു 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 സബ്റ്റിലായിട്ടുള്ള ഒരു സ്നേഹത്തിന്റെ വേറൊരു വേരിയൻ്റ് ആണ് ഊർമിളയും സുമിത്രയും നമുക്ക് കാണിച്ചു തരുന്നത്. ഇവയിൽ ഏതാണ് ഏതാണ് കൂടുതൽ നല്ലത്, ഏതാണ് കൂടുതൽ പ്രധാനം എന്നൊരു ചോദ്യം വന്നേക്കാം. പക്ഷേ ആ ചോദ്യത്തിന് ആവശ്യമില്ല. ഒരു കാര്യവുമില്ലാതെ മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളതല്ലാത്ത കാര്യങ്ങളെ കമ്പയർ ചെയ്യുക, ഒന്നിനെ മറ്റൊന്നിൻ്റെ മുകളിൽ അല്ലെങ്കിൽ താഴെ പ്രതിഷ്ഠിക്കുക എന്നൊരു ദുശീലം അറിഞ്ഞോ അറിയാതെയോ നമുക്കെല്ലാം നമ്മുടെ എല്ലാം ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്. We don't have to compare everythings, we don't have to rate everything as better or worse or higher or lower. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടും പ്രസക്തമാണ്. നമുക്ക് രണ്ട് രീതിയിലുള്ള സ്നേഹങ്ങളും കരുതലുകളും വേണം. നമുക്ക് ലക്ഷ്മണനും സീതയും പോലുള്ള സ്നേഹം വേണം, ഭരതനും സുമിത്രയും ഊർമിളയും പോലുള്ള ആ സ്നേഹവും വേണ്ടതാണ്. ഇവയിൽ ഇനി ഇത് വെച്ച് ഇന്നത്തെ കാലത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പാരൻറ്റിങ്ങിലേക്കും കുട്ടികളുടെ കാര്യത്തിലേക്കുമാണ് ഞാൻ കടന്നു വരുന്നത്. ഏതൊരു റിലേഷനിലും ആപ്ലിക്കബിൾ ആണെങ്കിൽ പോലും നമ്മുടെ അച്ഛനോ അമ്മയോ ഭർത്താവോ ഭാര്യയോ ആരോ രണ്ട് തരത്തിലുള്ള വ്യക്തികളുണ്ടാവാം. ചിലർ എപ്പോഴും നമ്മളെക്കുറിച്ച് അന്വേഷിക്കും, നമ്മളോട് സംസാരിക്കും, നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് എപ്പോഴും അന്വേഷിക്കും. അങ്ങനെ ആ ഒരു പ്രസൻസ് എപ്പോഴും അവർ ഫീൽ ചെയ്യിക്കും. ആ ഒരു പ്രസൻസിലൂടെ, ആ ഒരു അന്വേഷണങ്ങളിലൂടെ അവരോട് അവരുടെ സ്നേഹം കരുതലെല്ലാം നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയും. അങ്ങനെ ചെയ്താൽ പോലും അത് മനസ്സിലാക്കാത്തവരുമുണ്ട്, പോട്ടെ. എന്നാൽ അതേസമയം തന്നെ അങ്ങനെ എപ്പോഴും അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയോ എപ്പോഴും നമ്മളൊരു വഴിക്ക് പോയാൽ എപ്പോഴും നമ്മളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ പോലും ആ ഒരു കണ്ടിന്യൂസ് നമ്മളോടുള്ള സ്നേഹം ആ ബാക്ക്ഗ്രൗണ്ടിൽ അത് നിലനിർത്തിക്കൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ അത്രയ്ക്ക് അങ്ങോട്ട് എക്സ്പ്രസീവ് ആകണം എന്നില്ല. എന്നാൽ അതിൻ്റെ അർത്ഥം അവർ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതല്ല. സ്നേഹം എപ്പോഴും കഴിയുന്നത്ര എക്സ്പ്രസ് ചെയ്യേണ്ടതാണെന്നുള്ള എൻ്റെ മുൻപത്തെ നിലപാടിൽ ഒരു മാറ്റമില്ല. എങ്കിൽ പോലും വ്യക്തികളുടെ വ്യത്യാസം ഉണ്ടാവാലോ.
അപ്പോൾ പലപ്പോഴും നമ്മൾ അത്തരത്തിലുള്ള സ്നേഹം കുട്ടികളുടെ നിലയിൽ മിസ്സാവാൻ സാധ്യതയുണ്ട്. അപ്പം അച്ഛനും അമ്മയൊക്കെ ചിലപ്പോൾ മകനെ മകൻ അല്ലെങ്കിൽ മകളെ എപ്പോഴും അന്വേഷിക്കുമായിരിക്കാം, മകൻ പുറത്ത് പഠിക്കാൻ പോയാൽ അല്ലെങ്കിൽ മകൾ പുറത്ത് പഠിക്കാൻ പോയാലൊക്കെ. ചിലപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ ഇവിടെയുണ്ടെന്ന് ഉറപ്പിച്ച് ബാക്കി സ്വയം മാനേജ് ചെയ്യാനുള്ള, സ്വയം ഡിസിഷൻസ് എടുക്കാനുള്ള അവരുടെ കഴിവിൽ വിശ്വസിച്ച് ജസ്റ്റ് പുറകോട്ട് മാറി നിൽക്കുന്ന ഒരു രീതിയുമുണ്ട്. റിലേഷൻസിലും എല്ലാം ആ രീതിയുണ്ട്, എല്ലാ റിലേഷൻസിലും. ആ ഒരു രീതിയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഒരിക്കലും മടി കാണിക്കരുത്. രണ്ടും സ്നേഹത്തിന്റെ നല്ല വേരിയൻസ് തന്നെയാണ്. ഇവയിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കെമിസ്ട്രി എങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത്, രണ്ടുപേർക്കും എത്തരത്തിലുള്ള സ്നേഹമാണ്, രണ്ടല്ലെങ്കിൽ അതിൽ കൂടുതൽ പേർക്ക് എത്തരത്തിലുള്ള സ്നേഹമാണ് ഇഷ്ടം, അതൊക്കെ അനുസരിച്ച് കുറച്ചൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരുത്താം. ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞൊരു റിജിഡ് വേരിയന്റ് ആവേണ്ട കാര്യമില്ല. ചിലർക്ക് കുറച്ചുകൂടി എക്സ്പ്രസീവ് ആയിട്ടുള്ള ആ ഒരു സ്നേഹമാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ നമുക്ക് കുറേയൊക്കെ അങ്ങനെ മാറാൻ ശ്രമിക്കാം. വേറെ ചിലർക്ക് അങ്ങനെ എപ്പോഴും അവരോട് ചോദിക്കുന്നതും പറയുന്നതും അതങ്ങനെ ഇഷ്ടമല്ലെങ്കിൽ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ എടുത്തു പറയണം, ഇതൊരു വൺ വേ ട്രാഫിക് അല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. പക്ഷേ ഈ ഒരു ചെറിയ മാറ്റങ്ങൾക്കും ഈ ഒരു വ്യക്തിത്വത്തിലെ വ്യത്യാസങ്ങൾക്കും എല്ലാം അപ്പുറം ആ ഒരു സ്നേഹം, ആ ഒരു കരുതൽ, ആ ഒരു ചിന്ത എന്തവസ്ഥയിലും ഏത് ബുദ്ധിമുട്ടിലും കൂടെ ഉണ്ടാവുമെന്നുള്ള ആ ഒരു ഉറപ്പ് അതെല്ലാം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയണം. സുമിത്രയും ഊർമിളയും നമ്മൾ മറക്കരുത്, മിസ്സാക്കരുത്. They don't make a lot of noise, but they are there always loving you, caring for you. അത്തരത്തിലുള്ള വ്യക്തികളും വേണം. ആ ഒരു വിച്ഛിന്നാഭിഷേകത്തിന്റെ സന്ദർഭത്തിൽ എല്ലാവരും വളരെ ഒരു ഒരു ദുഃഖവും സങ്കടവും ഇമോഷണൽ ഒരു ഓവർ ഡ്രൈവിൽ നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് ആ ഒരു കൺസോളിങ് നിശബ്ദമായ ഒരു സാന്നിധ്യം വഴി ആ ഒരു സിറ്റുവേഷനെ കൂടുതൽ വഷളാക്കാതിരിക്കാൻ, കൂടുതൽ പേർക്ക് ധർമ്മസങ്കടങ്ങൾ നൽകാതിരിക്കാൻ ആ ഒരു സബ്ലൈമായിട്ടുള്ള ആ ഒരു ഗ്രേസ്ഫുൾ ആയിട്ടുള്ള പ്രസൻസ് കൊണ്ട് ഊർമിളയ്ക്കും സുമിത്രയ്ക്കും കഴിയുന്നുണ്ട്. ഇവയിൽ ഒരു സ്നേഹവും മറ്റൊന്നിനേക്കാൾ കൂടുതലോ കുറവുമല്ല. ജീവിതത്തിൽ പല പല വേരിയൻസ് ഉണ്ട്, സ്നേഹത്തിന്റെ വേരിയൻസ്. അപ്പോൾ ഈ സ്നേഹം എന്നുള്ള ബുക്ക് വായിച്ചിരുന്നു, അതിൽ നിന്നാണ് ആ ഒരു വാക്ക് കിട്ടിയത്, സ്നേഹത്തിന്റെ വേരിയൻസ് എന്നുള്ളത്. അപ്പോൾ ആ വേരിയൻസിനെല്ലാം മനസ്സിലാക്കാൻ, അവയെ വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കാൻ, നമ്മളുടെ സ്നേഹം ഇതിൽ ഏത് വേരിയന്റിലാണ് കൂടുതൽ വരുന്നത്, ആർക്കൊക്കെ ഏത് വേരിയന്റാണ് കൂടുതൽ ആവശ്യമുള്ളത്, അതനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കുറച്ചെങ്കിലുമൊക്കെ വരുത്താൻ കഴിയുന്നത്, തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ചില സമയങ്ങളിൽ ചെറിയ ചെറിയ ചില മാറ്റങ്ങൾ നടത്തുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള വസ്തുത, എന്നാൽ അതേസമയം നമ്മുടെ വ്യക്തിത്വം പൂർണ്ണമായിട്ട് നമുക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതും ഇതിൻ്റെ എല്ലാം ഒരു ഫൈൻ ബാലൻസിങ് ആണ്. സ്നേഹമുള്ളിടത്ത് ആ ഒരു മനസ്സിലാക്കൽ, സ്നേഹം സ്നേഹത്തെ മനസ്സിലാക്കലും ഉള്ളിടത്ത് ഇതൊന്നും വലിയൊരു കാര്യമൊന്നുമല്ല. ഇതെല്ലാം നാച്ചുറലായിട്ട് വളരെ ഓർഗാനിക്കായിട്ട് സ്വാഭാവികമായിട്ട് നടക്കും. മനുഷ്യരെയും മനുഷ്യരുടെ മനസ്സിനെയും മനസ്സിലാക്കുക, ആ ഒരു കഴിവ്, ആ ഒരു ഇമോഷണൽ കോഷ്യൻ്റ്, ആ ഒരു ആ ഒരു സ്കില്ല് നമുക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ രാമായണത്തിലൂടെ സീതയിലൂടെയും ലക്ഷ്മണനിലൂടെയും ഭരതനിലൂടെയും സുമിത്രയിലൂടെയും ഊർമിളയിലൂടെയും ഊർമിളയിലൂടെയും ഈ കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ എങ്ങനെ ആപ്ലിക്കബിളായി വരുന്നു എന്നുള്ളതും നമുക്ക് സ്വന്തം അനുഭവങ്ങളും നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളെയെല്ലാം ചേർത്ത് സ്വയം ചിന്തിക്കുക, വിലയിരുത്തുക. ഏത് വേരിയന്റിൽ എങ്ങനെ വന്നാലും സ്നേഹിക്കുന്ന, ശ്രദ്ധിക്കുന്ന, കെയർ ചെയ്യുന്ന ഒരാളെ ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക, അതൊരിക്കലും മനസ്സിലാക്കാതിരിക്കുക. നമ്മൾ മനസ്സിലാക്കാതെ പോയ സ്നേഹം ഒരു ഒരു റിഗ്രറ്റായിട്ട് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ കിടന്നേക്കാം. അപ്പോൾ സ്നേഹത്തെ എപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുക. തുറന്ന കണ്ണുകളോടെ, തുറന്ന മനസ്സുകളോടെ ചുറ്റും നോക്കുക, മനുഷ്യരിലേക്ക് നോക്കുക, സ്നേഹത്തെ മനസ്സിലാക്കുക, സ്നേഹം സ്വീകരിക്കുക, സ്നേഹം കൊടുക്കുക. Thank you.